ഖജനാവിലെ കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് 5 ലോക കേരള സഭ സമ്മേളനങ്ങൾ പ്രവാസികളുടെ കണ്ണിൽ പൊടിയിടുന്ന ഫലശൂന്യമായ അധികാര ആഭാസം മാത്രമായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രസംഗം വിളമ്പി പ്രവാസികളുടെ വയറു നിറച്ചതല്ലാതെ പ്രവാസി ക്ഷേമത്തിനുള്ള ലോക കേരള സഭയുടെ പ്രധാന നിർദ്ദേശങ്ങളൊന്നും ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. ഏതാനും പേർ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് കൊട്ടിഘോഷിച്ചെങ്കിലും ഇതുവരെ കാര്യമായ വിദേശ നിക്ഷേപമൊന്നും ഉണ്ടായിട്ടുമില്ല. സർക്കാരിലുള്ള വിശ്വാസ തകർച്ചയും ചൂപ്പുകൊടിയുള്ള ഭയപ്പാടുമാണ് ഇതിന് പ്രധാന കാരണം. പ്രവാസികളുടെ പ്രശ്നങ്ങൾ യഥാസമയം പരിഹരിക്കേണ്ട നോർക്ക വകുപ്പ് മരണശയ്യയിലാണ്. പ്രവാസികളുടെ പുനരധിവാസ പദ്ധതി, ക്ഷേമ പെൻഷൻ, ഇൻഷുറൻസ് എന്നിവയെല്ലാം സ്തംഭനത്തിലാണ്. ലോക കേരള സഭ CPM-ന് തെരഞ്ഞെടുപ്പുകളിൽ പണപ്പിരിവ് നടത്താനുള്ള ഒരു കറവപ്പശു മാത്രമാണ്. വിദേശങ്ങളിലെ ധനാഢ്യന്മാർക്കും CPM ഘടകങ്ങളിലെ മേധാവികൾക്കുമാണ് ലോക കേരള സഭയിൽ മുൻതൂക്കം. ലോക കേരള സഭ പ്രവാസി മലയാളി സമൂഹത്തിന്റെ പരിച്ഛേദമോ പ്രതിനിധി സഭയോ അല്ല. എല്ലാ ലോക കേരള സഭയിലും കോട്ടും സ്യൂട്ടും ധരിച്ചെത്തുന്ന ചില സ്ഥിരമുഖങ്ങൾ പിൻവാതിൽ വഴി പ്രവേശിച്ച പ്രാഞ്ചിയേട്ടന്മാരാണെന്നും വിമർശനമുണ്ട്. ഗൾഫിലെ 5 രാജ്യങ്ങളിൽ അടുത്തിടെ മുഖ്യമന്ത്രി സന്ദർശിച്ചെങ്കിലും പ്രവാസി അഭിപ്രായങ്ങൾ തേടിയിട്ടും യാതൊരു ക്ഷേമ പദ്ധതികളും ഇത്തവണത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ് പ്രധാന ആക്ഷേപം. ഇതോടെ kerala ബജറ്റിനെതിരെ പ്രവാസ ലോകത്ത് ശക്തമായ വിമർശനം ഉയർന്നിരിക്കുകയാണ്. 125 രാജ്യങ്ങളിൽ നിന്നും 28 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസി പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 8 വിഷയങ്ങളെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളും 7 മേഖലാ സമ്മേളനങ്ങളും നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കും. മന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, വിഷയവിദഗ്ധർ, MLA-മാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. ധൂർത്താരോപിച്ചും പദ്ധതി നടത്തിപ്പിലെ വ്യക്തതക്കുറവും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഇത്തവണയും ലോക കേരള സഭാ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കും. News desk, Jaihind news.